നടുവേദനയിൽ നിന്ന് ആശ്വാസം തേടിയ ഒരു പ്രാദേശിക നാടോടി പ്രതിവിധി പരീക്ഷിച്ച ചൈനക്കാരിയായിട്ടുള്ള എൺപത്തിരണ്ടുകാരിയുടെ അനുഭവം ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. ഹെർണിയേറ്റഡ് ഡിസ്ക് മൂലമുണ്ടായിട്ടുള്ള അസഹനീയമായിട്ടുള്ള വേദന കുറയ്ക്കാൻ സിർജിയാങ് പ്രവിശ്യയിലെ ഹാങ്സോങ്ങിൽ താമസിക്കുന്ന ഷാങ് എന്ന വൃദ്ധ ആരോ പറഞ്ഞു കേട്ട വിചിത്രമായിട്ടുള്ള ഒരു ചികിത്സാ രീതി പരീക്ഷിക്കുകയായിരുന്നു. എട്ട് തവളകളെ ജീവനോടെ വിഴുങ്ങുക. വേദനയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിശ്വസിച്ച ഈ അപകടകരമായിട്ടുള്ള നീക്കത്തിന്റെ ഫലം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലായിരുന്നു എത്തിച്ചേർന്നത്. ദിവസങ്ങൾക്കകം കലശലായിട്ടുള്ള വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവരെ അടിയന്തരമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേദനയിൽ നിന്ന് മുക്തി നേടാനുള്ള ആഗ്രഹത്തിൽ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഒരു ചികിത്സാ രീതിയിൽ അവർ ഈ അന്ധമായി വിശ്വസിച്ചത് ഈ ദുരന്തത്തിന് കാരണമായതെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ചൈനയുടെ ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളുടെയും ആരോഗ്യപരമായിട്ടുള്ള അജ്ഞതയുടെയും ആഴം വ്യക്തമാക്കുന്നതായിരുന്നു ഈ സംഭവം. ചൈനയിൽ നിന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പരമ്പരാഗതമായിട്ടുള്ള ചൈനീസ് വൈദ്യശാസ്ത്രത്തിന് ടി സി എമ്മിന് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ടി സി എമ്മിന്റെ പേരിൽ യാതൊരു ശാസ്ത്രീയതയും അടിത്തറയും ഇല്ലാത്ത അപകടകരമായിട്ടുള്ള നിരവധി നാടോടി പ്രതിവിധികൾ ഗ്രാമീണ മേഖലകളിൽ പ്രചാരണത്തിലുണ്ട്. നടുവേദന പോലുള്ള രോഗങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. ഷാങ് എന്ന വൃദ്ധ ഈ അന്ധകാരത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ ഇരയായിരുന്നു. ഹെർണിയേറ്റഡ് ഡിസ്കിന്റെ വേദന വർഷങ്ങളായി അവരെ അലട്ടുകയായിരുന്നു. വേദന കുറയ്ക്കാൻ എന്തും ചെയ്യാമെന്ന അവസ്ഥയിൽ വീട്ടുകാരെ കൊണ്ട് ജീവനുള്ള തവളകളെ പിടിപ്പിച്ചാണ് അവർ വിഴുങ്ങിയത്. നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമായിരിക്കെ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള മൃഗങ്ങളെ കഴിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുകയാണ്. വേദനയിൽ നിന്നുള്ള പെട്ടെന്നുള്ളൊരു മോചനമെന്ന മിഥ്യാധാരണയാണ് അവരെ എങ്ങനെ ഒരു സാഹസത്തിന് പ്രേരിപ്പിച്ചത്. തവളകളെ വിഴുങ്ങിയതിനെ തുടർന്ന് ഷാങ്ങിന്റെ ശരീരത്തിൽ സംഭവിച്ച ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം Sparganum എന്ന ഇനം പാരഡൈസ് മൂലമുണ്ടായിട്ടുള്ള അണുബാധയാണ്. തവളകളുടെ ശരീരത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ പാരസൈറ്റുകൾ പാചകം ചെയ്യാതെ കഴിക്കുമ്പോൾ മനുഷ്യന്റെ ദഹന വ്യവസ്ഥയിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. ഷാങ്ങിന്റെ കാര്യത്തിൽ ഈ പാരസൈറ്റുകൾ അവരുടെ ദഹനനാളത്തിൽ കടന്ന് കോശങ്ങളിലേക്ക് വ്യാപിച്ചു. പാരസൈറ്റ് ബാധ വൃദ്ധയുടെ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളും തകർത്തു. ഈ അണുബാധയുടെ ഫലമായിട്ടാണ് അവർക്ക് കലശലായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടുകയും ചെയ്തത്. ഒടുവിൽ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തത് ഇതിന്റെ കാരണം കൊണ്ടാണ്. പാരസൈറ്റ് അണുബാധ ഷാങ്ങിന്റെ ശരീരത്തിൽ വ്യാപകമായിട്ടുള്ള നാശങ്ങൾ ഉണ്ടാക്കി. ദഹനനാളത്തിലെ തകരാറുകൾക്ക് പുറമെ രക്തസംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വൃദ്ധയുടെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവുകയും ഇത് അവരുടെ രക്തചംക്രമണം വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. ജീവിച്ചിരിക്കുന്ന ജീവികളെ ശരീരത്തിലേക്ക് സ്വീകരിച്ചതിന്റെ ഫലപ്രദമായി ഉണ്ടാകുന്ന വിഷാംശവും അണുബാധയും എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വൃദ്ധയുടെ ശരീരത്തിലേക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു.
മകന്റെ വാക്കുകൾ പ്രകാരം വയറുവേദനയുടെ തീവ്രത കാരണം അവർക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ലായിരുന്നു. ജീവിതശൈലിയെയും ചലനശേഷിയെയും ഗുരുതരമായി ബാധിച്ചു. ഷാങ്ങിന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ കൃത്യസമയത്തുള്ളതായിട്ടുള്ള ഇടപെടൽ നിർണായകമായി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉടൻ തന്നെ ഡോക്ടർമാർ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുകയും പാരസൈറ്റ് അണുബാധയാണ് രോഗകാരണമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് തീവ്രമായിട്ടുള്ള ചികിത്സാക്രമം ആരംഭിച്ച് പാരസൈറ്റിനെ നശിപ്പിക്കാനുള്ള ശക്തമായിട്ടുള്ള മരുന്നുകളും ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള സ്പോർട്ട് തെറാപ്പി അവർക്ക് നൽകുകയും ചെയ്തു. പാരസൈറ്റ് ആക്രമണം ശരീരത്തിലെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നതിന് മുൻപ് ചികിത്സ ആരംഭിക്കാൻ കഴിഞ്ഞത് വലിയൊരു ആശ്വാസമായി. ഗുരുതരമായിട്ടുള്ള ഒരു അണുബാധയെ തുടർന്ന് രണ്ടാഴ്ചയോളമാണ് ഷാങ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞത്. ഡോക്ടർമാരുടെ കൃത്യസമയത്തുള്ള ഇടപെടലും തീവ്രമായിട്ടുള്ള ചികിത്സയും കാരണം അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ആന്തരികാവയവങ്ങൾക്കുണ്ടായ തകരാറുകൾ പരിഹരിക്കുകയും പാരസൈറ്റ് അണുബാധ പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കുകയും ചെയ്ത ശേഷം ഷാങ്ങിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. നിലവിൽ അവർ വീട്ടിൽ വിശ്രമത്തിലാണ്. ഈ സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർ ഇത്തരം അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികൾ ഉപേക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അമ്മയുടെ ദുരവസ്ഥയെ കണ്ട് നിസ്സഹായനായി പോയ മകന്റെ പ്രതികരണം കുടുംബം അനുഭവിച്ച മാനസിക സംഘർഷം വെളിപ്പെടുത്തുന്നതാണ്. തവളകളെ വിഴുങ്ങിയ തന്റെ അമ്മയ്ക്കിപ്പോൾ വയറുവേദന കാരണം നടക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം വേദനയോടുകൂടി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ശാസ്ത്രീയ അടിത്തറയില്ലാത്തൊരു വിശ്വാസം കാരണം സ്വന്തം അമ്മയുടെ ജീവന് ഭീഷണിയായിട്ടുള്ള അവസ്ഥ കാണേണ്ടി വന്നതിലൂടെ നിസ്സഹായയായ മകന്റെ വാക്കുകൾ ഇതിലുണ്ടായിരുന്നു. ഇത്തരം നാടോടി പ്രതിവിധികൾ പരീക്ഷിക്കുമ്പോൾ അതിന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കുടുംബാംഗങ്ങളും ഒരുപോലെ അവബോധം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.